ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ബ്രെഡും അതുപോലെ തന്നെ ബീഫ് ഇഷ്ടും നമ്മൾ മിനിയേച്ചറായിട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം ക്ലേ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒന്ന് വട്ടത്തിൽ പരത്തിയെടുക്കാം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പ്ലേറ്റ് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിക്കാണ് കേട്ടോ. അന്നേരം നമ്മൾ റൗണ്ടിൽ ക്ലേ പരത്തിയെടുത്തിട്ട് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് പൊക്കി കൊടുത്തിട്ട് നമ്മളൊരു പ്ലേറ്റിൻ്റെ ഷേപ്പ് ആക്കുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും ക്ലേ ഒന്ന് പരത്തിയെടുക്കാം. നമുക്ക് ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരുവിധം കട്ടിയിൽ നമ്മൾ പരത്തിയെടുത്തിട്ട് നമ്മുടെ ആ ഒരു ബ്രെഡിൻ്റെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായ ഒരു ബ്രെഡിൻ്റെ ഒരു ചെറിയൊരു കട്ടി നമ്മൾ എന്താ പറയുക കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മളതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. തീരെ കട്ടി കുറഞ്ഞിട്ടല്ല പരത്തിയേക്കണം കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ ആ ബ്രെഡിൻ്റെ മുകളിൽ വരുന്ന ചെറിയ ചെറിയ ഒരു ഹോൾസ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ടൂത്ത് പിക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ അതിൻ്റെ അരികൊക്കെ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഒരു ബ്രെഡിൻ്റെ ബോർഡർ പോലെ നമ്മൾ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൂവിനകത്ത് വരുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ചെറുതായിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങാം. നമ്മൾ പ്ലേറ്റിന് വൈറ്റ് കളർ ആദ്യം കൊടുക്കുകയാണ്. ഇത് നമ്മൾ 2-3 കോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫിനിഷിങ് ലുക്ക് കിട്ടും കേട്ടോ. ഫസ്റ്റ് കോട്ട് കൊടുക്കുമ്പോൾ അധികം ഭംഗിയായിട്ട് വരില്ല. ഇനി നമുക്ക് ബ്രെഡിൻ്റെ ബോർഡർ കളർ ചെയ്ത് കൊടുക്കാം. നമ്മളൊരു റെഡും അതുപോലെ തന്നെ യെല്ലോയും ബ്ലാക്ക്, കുറച്ച് മാത്രം ബ്ലാക്കും വൈറ്റൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു കളർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ബോർഡറിന് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബ്രെഡിന് ഒരു ഓഫ് വൈറ്റ്, അതായത് വൈറ്റിൽ അല്പം ബ്ലാക്കൊന്ന് ചേർത്തിട്ട് കുറച്ച് ബ്ലാക്കൊന്ന് ചേർത്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു പോർഷൻ കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ഇൻഗ്രീഡിയൻസിന് കളർ ചെയ്ത് കൊടുക്കാം. നമ്മൾ ബീഫിൻ്റെ പീസ് ചെറുതായിട്ടൊന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിൽ വരുന്ന പൊട്ടറ്റോയും ക്യാരറ്റും അതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലൊക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ പ്ലേറ്റിനകത്ത് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. നമ്മളാദ്യം ബ്രെഡ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് നമ്മളൊരു പ്ലേറ്റിലൊക്കെ നമ്മൾ വെക്കുന്ന പോലെ തന്നെ ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നമ്മളതൊന്ന് അറേഞ്ച് ചെയ്തൊന്ന് ഭംഗിയിൽ വെച്ച് കൊടുക്കണ്ട കേട്ടോ. അതിനുശേഷം നമ്മൾ സ്റ്റൂവിൻ്റെ ഗ്രേവി ചെയ്തിട്ടുള്ളത് വാൾപുട്ടിയിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്റ്റൂവിൻ്റെ കളറ് ഒരു ആഷ് കളറൊക്കെ പോലത്തെ കളറാണ് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഗ്രേവി പോലെ ആക്കിയിട്ട് ഇതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഇൻഗ്രീഡിയൻസൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് വെച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മുകളിൽ വെതറിയിട്ട് കൊടുക്കുമ്പോൾ അതൊന്ന് വേറിട്ട പോലെ നിൽക്കും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ കാര്യം കൂടിയും ചെയ്ത് കൊടുക്കണം. നമ്മളൊരു ബ്രഷ് എടുത്തിട്ട്, പ്ലെയിൻ ആയിട്ടുള്ള ബ്രഷ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് അതിൻ്റെ മുകളിൽ ഗ്രേവി പറ്റിയിരിക്കുന്ന പോലെ ഒന്ന് മുകളിലൂടെ ഒന്ന് ഓവർലാപ്പ് ചെയ്ത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഒറിജിനൽ ലുക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബ്രെഡും ബീഫ് സ്റ്റൂ ഒക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.